നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ചക്രവർത്തി പിണറായി വിജയന് ബോംബ് ഭീഷണി വിശ്വസിച്ചു. ഞാൻ വിശ്വസിച്ചു, ചേട്ടൻ വിശ്വസിച്ചോ?
ഞാനതിനെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാല് ഞാനതിനെ വേറൊരു തലത്തിലാണ് കാണുന്നത്. അതായത് ബോംബ് അല്ല, അത് വേറൊരു കാര്യം.
ബോംബിനൊക്കെ എത്ര വിലയില്ലേ ചേട്ടാ?
അത് ബോംബിന് പോലും, കാരണം ബോംബിന് നാണക്കേട് തോന്നുന്നു അങ്ങനെ വന്ന് പൊട്ടിത്തെറിക്കാൻ. ഒരു നല്ല ഇപ്പം ഈ രാജീവ് ഗാന്ധി ഒരു ബോംബ് പൊട്ടിയാണ് മരിച്ചത്. ആ വ്യക്തിയെക്കുറിച്ച് ഇപ്പോഴും നമുക്ക് വളരെ വിഷമവും സങ്കടമാണ് തോന്നുന്നത്, അങ്ങനെ ഒരു വ്യക്തി അത് പൊട്ടിത്തെറിക്കേണ്ടതായിരുന്നില്ല എന്ന്. പക്ഷേ അവിടെ അന്ന് ബോംബിന് ചിലപ്പം ഒരു ആത്മാഭിമാനം തോന്നി കാണും, എനിക്കൊരു വലിയൊരു വ്യക്തിയെ പൊട്ടിച്ച് കഴിഞ്ഞല്ലോ എന്നുള്ളത്. അത് പോട്ടെ, നമ്മൾ അത്തരം കാര്യങ്ങളിലോട്ട് പോട്ടെ. എന്തായാലും ആ ബോംബ് ഭീഷണി എന്നത് ഞാൻ കാണുന്നത് മറ്റൊരു ആംഗിളിലാണ്. അതായത് ഇത് ഈ ബോംബ് ഭീഷണിയുടെ കത്തിന്റെ പിന്നിൽ ദുരൂഹതയുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് യഥാർത്ഥമല്ല, ഈ കത്ത് യഥാർത്ഥമല്ല.
അതെന്തിനാ?
ഞങ്ങൾ മുൻ കമ്മ്യൂണിസ്റ്റുകളാണ്, ഞങ്ങൾക്ക് ഇയാള് ഭരണം കൊണ്ട് ഞങ്ങൾക്ക് പൊറുതിമുട്ട്, ഇയാൾ കേരളത്തെ ഭരിച്ച് നശിപ്പിച്ചു, ഇനി ഇയാൾ ജീവിച്ചിരിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇയാളെ കുഴിബോംബ് വെച്ച് കൊല്ലും എന്നും പറഞ്ഞുള്ള കത്താണ് ADM വന്നിരിക്കുന്നത്. അതാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് ദുരൂഹതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത് ഇത് നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കാനുള്ള ഒരു തന്ത്രമാണ്, ഒരു രീതി.
ഒരു തന്ത്രം. കാരണം നമ്മൾ എതിർത്താൽ,
ജനങ്ങളുടെ മുന്നിൽ പൊടിയിടുക, കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് നടപ്പിലാക്കും.
അല്ല, ജനങ്ങൾ എതിർത്താലും അയാൾ നടപ്പിലാക്കും, അത് മറ്റൊരു കാര്യം. എങ്കിലും ഒരു കുറച്ചൊരു ന്യായീകരണം.
എങ്കിലും ഒരു ന്യായീകരണം പറയാലോ. അല്ല, സഹാക്കൾക്ക് കുറച്ച് ന്യായീകരണ ക്യാപ്സൂൾ ഉണ്ടാക്കണമല്ലോ.
സഖാക്കളെന്ന് പറയില്ല ചേട്ടാ, അന്തം കമ്മികൾ.
പോട്ടെ, അവർക്ക് എന്തായാലും ക്യാപ്സൂൾ ഉണ്ടാക്കണമല്ലോ.
സഖാക്കളില്ലല്ലോ, യഥാർത്ഥ ക്ഷമിക്കുക.
അപ്പം മുഖ്യമന്ത്രിക്കെതിരെ ബോംബ് ഭീഷണി വരും, പിന്നെ എന്ത് ചെയ്യണം, അയാളെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടണോ എന്ന് സഹാക്കൾ ചോദിക്കാൻ വേണ്ടിയിട്ട് സഹാക്കളെങ്കിലും പാർട്ടി
ക്യാപ്സൂൾ.
കമ്മിറ്റികളിൽ സഹാക്കൾ പോലും പറയരുത് എന്താണ് ഇയാൾ കാണിക്കുന്നതെന്ന്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കത്തുണ്ടാക്കിയിട്ട് ആ ഒരു കത്തിന്റെ മേലെ ഒരു ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി കൂട്ടുക.
അല്ല, ഇതിൽ
സെക്യൂരിറ്റി കൂട്ടുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കാണാത്ത തലത്തിലായിരിക്കും സെക്യൂരിറ്റി കൂട്ടാൻ പോകുന്നത്.
ഇപ്പൊ തന്നെ ബോംബ് ഭീഷണി ഇല്ലാതിരുന്നിട്ട് കൂടി നമ്മൾ അനുഭവിക്കാൻ നമ്മൾ കാണുന്നുണ്ട്.
മിക്ക അനുഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ 1.5 മാസമായിട്ട് നമ്മൾ ഇദ്ദേഹം ഒരു ബസ്സിനകത്തായതുകൊണ്ട് നമ്മൾ വലുതായിട്ട് കണ്ടില്ല ഈ ചീറിപ്പായുന്നത് നമ്മൾ. എങ്കിൽ പോലും ആ ബസ് പോയിടത്തെല്ലാം ജനങ്ങൾ അനുഭവിക്കുകയും ചെയ്തു. അത് എല്ലാ തരത്തിലും ജനങ്ങൾ അനുഭവിച്ചു.
അതായത് ഇനി ഈ പിണറായി വിജയൻ കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ കർഫ്യൂ പ്രഖ്യാപിക്കും. അതാണ് നടക്കാൻ പോകുന്നത്.
അങ്ങനെ അതാണ്, അങ്ങനെയുള്ള അതുപോലുള്ള വളരെ ഗുരുതരമായ സെക്യൂരിറ്റി ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ആ സെക്യൂരിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പോലീസിന്റെ ഒരു തന്ത്രം കൂടെയാണോ എന്ന് സംശയിക്കാതിരിക്കാൻ പറയാം. ഞാൻ ആ ആംഗിളിൽ കാണുന്നുണ്ട് എന്നാണ്
അല്ല, അത് മാത്രമല്ല, മറ്റൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബോംബ് വയ്ക്കാൻ പോകുന്നവൻ അല്ലെങ്കിൽ വധഭീഷണി ഇത് എന്താണ് ഞാൻ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തവൻ എവിടെയെങ്കിലും അത് ചെയ്തതായിട്ട് അറിയാമോ? ചെയ്യാനുള്ളവനാണെങ്കിൽ അവൻ ചെയ്തിട്ട് പോകും.
ചെയ്തിട്ട് പോകും.
അതാണ് അയാൾ ചെയ്യുന്നത്. ഇപ്പോൾ പിന്നെ അതിന് മറ്റൊരു കാര്യം കൂടെയുണ്ട്. അവർ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്, ഞങ്ങളൊരു പഴയ മുൻകാല കമ്മ്യൂണിസ്റ്റുകാരാണ്, ഞങ്ങൾ അതുകൊണ്ട് പിണറായി വിജയന്റെ ഭരണം നശിപ്പിച്ചു, പിണറായി വിജയൻ ഈ കേരളത്തെ നശിപ്പിച്ചു, ഞങ്ങളുടെ പാർട്ടിയെ നശിപ്പിച്ചു എന്ന്. അതായത് അങ്ങനെ പറഞ്ഞാൽ മാത്രമേ ജനങ്ങൾ വിശ്വസിക്കൂ.
അല്ല അല്ല, അവിടെ നമ്മളൊരു സൈഡ് കാണണം.
അല്ലാതെ
ഈ കത്ത് ശരിയാണെങ്കിൽ ശരിയാണെങ്കിൽ ഇതിപ്പോ ഞാൻ കത്ത് പിന്നെ ദുരൂഹതയുണ്ടെന്നും അതൊരു പിന്നെ ചമയ്ക്കപ്പെട്ട കത്താണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്.
പക്ഷെ അതല്ല യഥാർത്ഥത്തിൽ ചെയ്ത കത്താണെങ്കിൽ പോലും അത് നമുക്ക് തത്വത്തിൽ നമുക്ക് അങ്ങനെ നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ പോലീസിനെയും നമ്മൾ അവിശ്വസിക്കേണ്ട. കത്ത് ശരിയാണ്, യഥാർത്ഥ കത്താണെങ്കിൽ, ജെനുവിനാണ് കത്തെങ്കിൽ ആ ജെനുവിൽ പറയുന്ന കാര്യം എന്താണ്? ഇയാൾ ഈ കേരളത്തെ തുലച്ചു, ഭരിച്ചു തുലച്ചു, ഇയാള് ഞങ്ങൾ മുൻ കമ്മ്യൂണിസ്റ്റുകളാണ്, ഇയാൾ ഭരിച്ചു തുലച്ചു, അതുകൊണ്ട് ഇനി ഇയാൾ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് കിടക്കുന്ന ആ മൂന്നാല് വരിയിൽ കിടക്കുന്ന കാര്യങ്ങൾ എന്താണ്? അതായത് മുൻ ഈ പാർട്ടി പ്രവർത്തകർക്ക് മുഴുവനും ഫുൾ അമർഷമുണ്ടെന്നും ആ അമർഷം മുഴുവൻ അവർ മനസ്സിൽ സൂക്ഷിക്കുകയാണെന്നും അതറിയാതെ ഒരു നല്ല കമ്മ്യൂണിസ്റ്റിന് ജെന്യുവനായിട്ട് അയാൾ കത്തെഴുതിയെന്നും അങ്ങനെ ഇയാൾ കേരളത്തെ തുലച്ചുവെന്നും സമ്മതിക്കുന്നതാണ്. അത് പോലീസ് കത്തിൽ അതും കൂടെ പറയുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് ആ ഒരു സൈഡുണ്ട്. അപ്പൊ ആ സൈഡ് അങ്ങനെ ഇരിക്കുമ്പോൾ ഏത് തരത്തിൽ നമ്മൾ ഈ കത്തിനെ വച്ച് വിലയിരുത്തിയാൽ പോലും ഇത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഭരണകൂടത്തിന് എതിരായിട്ട് നിൽക്കുന്ന ഒരു കത്ത് തന്നെയാണ്. അത് പിന്നെ ചമച്ച കത്താണെങ്കിലും ചമച്ച കത്തല്ലെങ്കിൽ പോലും, ചമച്ച കത്തല്ലെങ്കിലാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുന്നത്, ചമച്ച കത്താണെങ്കിൽ ഇനി വരാൻ പോകുന്ന സെക്യൂരിറ്റി വളരെ വളരെ പ്രാകൃതമായ ഒരു സെക്യൂരിറ്റി ആയിരിക്കും. നമുക്ക് ഈ പറയുന്ന കർഫ്യൂ പോലും സുമേഷ് പറഞ്ഞ കറക്റ്റാണ് കേട്ടാ. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല പരിപാടികളും ഇനിയിപ്പോൾ പോലീസിന്റെ മനസ്സിനകത്തുണ്ടാവും. കാരണം ഈ പറയുന്ന ഈ അച്ചടക്ക ചുമതലയുള്ള പോലീസിന്റെ തലച്ചോറിൽ ഉണ്ടായിരിക്കും എന്തൊക്കെ വേണമെന്നുള്ളത്. അതെല്ലാം പ്ലാൻ ചെയ്ത് വച്ചിട്ടായിരിക്കും ഇപ്പൊ ഈ കത്തിന്റെ കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതൊരു തന്ത്രം തന്നെയാണ്. കാരണം ഈ യുവമാർ കാണിക്കുന്ന മുഴുവൻ മണ്ടത്തരങ്ങളാണ്.
പിന്നെ
ഈ മണ്ടത്തരങ്ങളെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അവർ വിചാരിക്കണം എന്താണ്, ഇതൊന്നും മനസ്സിലാകുന്നതാണ്. അതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഈ സർക്കാരിന്റെ കണ്ണിലെ മറ്റൊരു നോട്ടപ്പുള്ളിയുണ്ട്, ഒരു പഴയ കമ്മ്യൂണിസ്റ്റുകാരൻ, പഴയ ഗ്രോവാസു.
ഗ്രോവാസു
ഈ ഗ്രോവാസു സർക്കാരിനെയും പിണറായി വിജയനെയൊക്കെ കോടതിയിൽ വെച്ച് പോലും വളരെ എതിരായിട്ട് മുദ്രാവാക്യം വിളിക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹം ജാമ്യമെടുക്കാൻ തയ്യാറായില്ല. അതിനുശേഷം അദ്ദേഹത്തെ കോടതി വിട്ടു. അപ്പൊ ഗ്രോവാസു സർക്കാരിന്റെ കണ്ണിലെ ഒരു കരടാണ്. തീർച്ചയായും ഗ്രോവാസുവിന്റെ അന്നത്തെ ആ ഒരു പരാമർശങ്ങളും അദ്ദേഹത്തിന്റെ പ്രതിഷേധവും ഒക്കെ പിണറായി വിജയന്റെ കണ്ണിൽ പെട്ടിട്ടുണ്ട്. അത് പിണറായി വിജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക ഉള്ളിലൊതുക്കി വെക്കുന്ന ഒരു വ്യക്തിയാണ്. തക്കം വരുമ്പോൾ അത് എടുത്ത് പ്രയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്.
അല്ല, അങ്ങനെ പ്രയോഗിച്ചാലും അതാണ് പറയുന്നത് മണ്ടത്തരം എന്ന് പറയുന്നത്. കാരണം ഗ്രോവാസു എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വല്ലാത്ത മതിപ്പാണ്.
ആ മതിപ്പില്ലാതാക്കണം, അതാണ് ഞാൻ പറഞ്ഞത്.
അദ്ദേഹം ആ മതിപ്പിനെ ഇല്ലാതാക്കി അദ്ദേഹത്തിനെ കൊന്നത് കൊണ്ട് കൊന്നുകൊണ്ടോ നശിപ്പിച്ചുകൊണ്ടോ
അല്ല, മതിപ്പില്ലാതാക്കാൻ പറ്റില്ല. ഗ്രോവാസുവിന്റെ മതിപ്പില്ലാതാക്കാൻ പറ്റില്ല. ആ മതിപ്പ്, ആ ഒരു അസൂയ, ഒരു ജലസിയുണ്ട്, അത് ഉള്ളിലുണ്ട്.
ഉണ്ട് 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 ആണ്
അപ്പൊ അതുകൊണ്ട് ഈ ഗ്രോവാസുവിനെ കുറച്ച് ദിവസമെങ്കിലും ജയിലിലിടുക എന്നൊരു ഇതുണ്ട്.
ഉണ്ട്
ഗ്രോവാസുവിനെ ഏതെങ്കിലും രീതിയിൽ കുരുക്കും, അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്.
കുരുക്കും. അല്ല, അങ്ങനെ കുരുക്കിയത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ടാകുന്ന പ്രയോജനം എന്ന് പറഞ്ഞാൽ ഈ ബാഡ് ഇംപ്രഷൻ ഉണ്ടാക്കാന്നല്ലാതെ വേറെ ഒരു പ്രയോജനം ഈ ഗവൺമെന്റിനില്ല. അദ്ദേഹത്തിന് അതിനകത്ത് ഇട്ടത് കൊണ്ട് അദ്ദേഹം പോയി കിടക്കും, അദ്ദേഹം പോയി കിടക്കും.
കിടക്കും
ആ വിഷയം അങ്ങനെ കിടന്നത് കൊണ്ട് ഞാൻ ഇയാളെ കിടത്തി എന്നതല്ല പറയുന്നത്, അയാളെ കിടത്തിയവനാണ് ഇവൻ എന്ന തരത്തിലായിരിക്കും ആൾക്കാർ പ്രതികരിക്കാൻ പോകുന്നത്.
പറയുന്നു.
അപ്പൊ സ്വാഭാവികമായിട്ടും അതാണ് ഈ മണ്ടത്തരം എന്ന് പറയുന്നത്.
അതെ. ഇനി ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോ 2 ദിവസം മുമ്പ് നമുക്കൊരു ഇന്നലെ ആണ് മാധ്യമങ്ങളിൽ അത് വാർത്ത വന്നത്, 45 ദിവസം മുമ്പ് കവിത എന്നൊരു മാവോയിസ്റ്റ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. അത് നമ്മൾ അറിയുന്നത് 45 ദിവസങ്ങൾക്ക് ശേഷം മാവോയിസ്റ്റുകൾ എന്ന പേരിൽ അവർ പുറത്തുവിട്ട ഒരു നോട്ടീസിലൂടെയാണ്. പക്ഷേ ഞാനത് വിശ്വസിക്കത്തില്ല.
ഇല്ല, അതിനകത്തുകൊണ്ട് ഈ ഇപ്പോൾ വന്ന ഭീഷണി കത്തിന്റെ ഒരു വശം നമ്മൾ അവിടെയും ചിന്തിക്കണം. അതായത് മാവോയിസ്റ്റ് കത്ത് വന്ന് പുറത്തു വന്നതിന് ശേഷം ഉടനെ തന്നെ ഈ ഭീഷണി കത്ത് വന്നു എന്ന് പറയാം. അതിന്റെ അർത്ഥം ഈ കത്തിനെയും കൂടെ വെച്ചുകൊണ്ട് ഭീഷണി ഉണ്ടെന്നും അതുകൊണ്ട് ഈ നക്സൽ വേട്ടയ്ക്ക് കുറച്ചും കൂടി പൈസ കേന്ദ്രം തരണം കൊടുക്കുന്നുണ്ട്.
അല്ല, കേന്ദ്രം എല്ലാ കൊല്ലവും ഫണ്ട് കൊടുക്കുന്നുണ്ടല്ലോ, 100 കോടിയോളം രൂപ ഫണ്ട് കൊടുക്കുന്നുണ്ട്.
ആ ഫണ്ട് ഇനി പിടിച്ചു വയ്ക്കരുത്.
അതിന് ഓഡിറ്റില്ല.
അല്ല, അതാണ് ഓഡിറ്റില്ല. അപ്പൊ ആ പൈസ ഇനി കൂടുതൽ കിട്ടണമെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു മാവോയിസ്റ്റിനെ കൊല്ലുകയോ അല്ലെ കൊല്ലുമെന്ന് മാവോയിസ്റ്റ് ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ മാത്രമേ കാര്യമായിട്ട് പൈസ കിട്ടാൻ സാധ്യതയുള്ളൂ.
അല്ല, അതിന്റെ ഒരു ആ തന്ത്രത്തിന്റെ ഒരു ഭാഗമായിരുന്നു ഒരു 3-4 മാസങ്ങൾക്ക് മുൻപ്, എവിടെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, കേരളത്തിൽ വടക്കൻ ജില്ലകളിൽ എവിടെയോ ഒരു ഫോറസ്റ്റ് ഓഫീസിൽ എൻ്റെ വാതിലിലോ മറ്റോ ഇവർ അടിച്ചു തകർത്തു, ഫോറസ്റ്റ് ഓഫീസ് എറിഞ്ഞ് ജനൽ ചില്ലുകൾ എറിഞ്ഞു തകർത്തു, അവിടെ നോട്ടീസ് പതിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത് ആ തന്ത്രവും കൂടെ ഉണ്ട്.
അപ്പൊ അതിന് ശേഷമാണ് അതെന്താണ് എല്ലാ വർഷവും ഇതേ സമയമാകുമ്പോൾ ഈ ഒരു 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 അത് ഈ വരട്ട് ചൊറി വരും പോലെയാണ്.
ഒരു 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 ഇതാണ് ഒരു എൻകൗണ്ടർ പോലത്തെ ഒരു സാധനം.
വരട്ട് ചൊറി എന്ന് പറഞ്ഞാൽ ചില വരട്ട് ചൊറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എല്ലാ നമ്മൾ ഈ മരുന്നൊക്കെ കഴിച്ച് കുറഞ്ഞാലും അത് ഒരു സീസൺ ആകുമ്പോൾ വരും.
അല്ല, ഇനിയിപ്പം എൻകൗണ്ടർ ചെയ്യാൻ സാധ്യതയുണ്ട്.
കറക്റ്റ്.
കാരണം കാനം പോയി.
കാനം പോയി.
കാനം പോയ സ്ഥിതിക്ക് മറ്റേ കാനം എൻകൗണ്ടറിനെ ഈ നക്സൽ വേട്ടയ്ക്കെതിരെ, നക്സൽ എൻകൗണ്ടറിനെതിരെ അതിശക്തമായ ഭാഷയിൽ പ്രതികരിച്ച ആളാണ് കാനം രാജേന്ദ്രൻ.
കാനമാണ് കുറച്ച് എതിർത്തിരുന്ന വ്യക്തിയാണ്.
അതുകൊണ്ട് തന്നെ കാനം ഇനി ഇല്ലാത്ത സ്ഥിതിക്ക് ധൈര്യമായിട്ടും പിണറായി വിജയൻ ഇനി ഒരു എൻകൗണ്ടർ നക്സലുകാരുടെ നേരെ നടത്താൻ പറ്റും.
കാലമല്ല, ഇനി കാലനുണ്ടായിരുന്നില്ല ആരും ഇയാൾ കേൾക്കില്ല, അയാൾക്ക് തോന്നി ഇതേ അയാൾ ചെയ്യുള്ളൂ.
അല്ല, അതാണ്. പക്ഷെ കുറച്ചു കാലം വെച്ച് മൂടി വെച്ചത് അതുകൊണ്ടാണ്. കാരണം ഇടത് മുന്നണി സർക്കാരിനകത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. ഇനിയിപ്പോ അത് വേണ്ടല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും ഈ പിന്നെ നക്സലിന്റെ കത്ത്, അല്ല നക്സലുകാരുടെ പോസ്റ്റർ, എന്നിട്ട് നക്സലുകാരുടെ ഒരു രംഗപ്രവേശം, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു ഭീഷണി കത്ത്, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനെ പിന്നെ പാട്ടിലാക്കാനും കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് കൂടുതൽ എളുപ്പത്തിന് കിട്ടാനും തന്റെ സംരക്ഷണം കൂടുതൽ ശക്തമാക്കാനും കൂടുതൽ രാജ പ്രൗഢിയോടുകൂടി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാനും ഉള്ള ഒരു ചെറിയ സാധ്യതയാണ്, ചെറുതല്ല ഒരു വലിയ സാധ്യതയാണ് ഈ കത്തിൽ കൂടി ഉണ്ടാക്കിയെടുക്കുന്നത്.
അല്ല, ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷെ മറ്റൊരു കാര്യം, പിണറായി വിജയനും ഈ പറയണ ഈ പോലീസാണ് റിപ്പോർട്ട് കൊടുക്കുന്നത് പറയുന്നത്, പിണറായി വിജയന്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് റിപ്പോർട്ട് കൊടുക്കുന്നത് പോലീസാണെന്ന് പറയുന്നു. അത് വെറും ശുദ്ധ മണ്ടത്തരമാണ്. കാരണം പോലീസിന് തന്നെ അറിയാൻ പറ്റും ഇയാളെ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ക്ലിഫ് ഹൗസിൽ നിന്ന് ഇറങ്ങി നന്തൻകോട് മ്യൂസിയം വഴി നടന്ന് പാളയം വഴി പോയി ചാല ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ചാല വഴി തിരിച്ച് പിന്നെ അരിസ്റ്റോ ജംഗ്ഷനിൽ വന്നിട്ട് അതുവഴി പനവിള വഴി സെക്രട്ടേറിയറ്റിൽ നടന്ന് കയറിയാലും ഒരു പട്ടി പോലും നക്കി നോക്കില്ല. അപ്പൊ അതുകൊണ്ട് പിണറായി വിജയൻ ഇവിടെ ഈ കേരളത്തിൽ യാതൊരു ജീവന് യാതൊരു ഭീഷണിയും ഇല്ല. ഒരു രാഷ്ട്രീയ നേതാവിനെയും ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെ ആക്രമിച്ചുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി സാറിനെ മാത്രമേ ഉള്ളൂ DYFI ഗുണ്ടകൾ ആക്രമിച്ചത്.
മാത്രമാണ് ആവശ്യം ആക്രമിച്ചു. അതെ അതെ അതെ,
അല്ലാതെ ഒരു രാഷ്ട്രീയക്കാരനെ ഇവിടെ ആരും ആക്രമിച്ചിട്ടില്ല. അത്രയും വലിയൊരു ഗതികേടിലൊന്നും പോകുന്നുണ്ടായിരിക്കാം.
ഇല്ല,
കാരണം 7.5 കൊല്ലങ്ങൾക്ക് ശേഷം തീവ്രവാദികളുടെ ഒരു താവളമായി മാറിയിരിക്കുന്നു. പക്ഷെ പിണറായി വിജയന്റെ
അല്ല, തീവ്രവാദികളായതാര്? ആരതാണ്? ഈ കത്തിൽ നിന്ന് വന്നതാണ്. സ്വന്തം പാർട്ടിക്കാരൻ തീവ്രവാദിയായിരിക്കുകയാണ്, മാവോയിസ്റ്റുകളല്ല.
ആയിരിക്കുന്നു. അത് മാത്രമല്ല, തീവ്രവാദികളിൽ നിന്ന് ഒരിക്കലും പിണറായി വിജയന് ഒരു ഭീഷണി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല.
അല്ല, അത് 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 ശരിയാണ്. പക്ഷെ ഞാൻ പറയുന്ന ആ കത്ത്, പിന്നെ ഈ പോലീസ് റിപ്പോർട്ട് പോയെന്ന് പറഞ്ഞല്ലോ, സെക്യൂരിറ്റിക്ക് വേണ്ടി പോലീസ് റിപ്പോർട്ട് പോയെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഒരു പോലീസ് റിപ്പോർട്ടാണ് ഗവർണർക്ക് പിന്നെ അക്രമം നടക്കുമെന്നും ഗവർണർക്കെതിരെ പ്രതിഷേധം നടക്കുമെന്നുള്ള റിപ്പോർട്ട് പോയത്. എന്നിട്ട് ആ റിപ്പോർട്ട് മൈൻഡ് ചെയ്തു ഈ പോലീസ്. ഈ ഇദ്ദേഹത്തിനെതിരെ വരുന്ന റിപ്പോർട്ടുകൾ മാത്രം പരിഗണിക്കുകയും അതുപോലത്തെ ഒരു പിന്നെ ഭരണത്തലവനാണ് ഗവർണർക്ക്, അദ്ദേഹത്തിനെതിരെ വരുന്ന റിപ്പോർട്ടുകൾ പരിഗണിക്കാതിരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമാണ് എന്ത് പറയാം, ഏകാധിപത്യമെന്നോ അതല്ലെങ്കിൽ ഈ ജലസി പിടിച്ച ഒരു പിന്നെ
അതെന്താ? അല്ല, ജലസി എന്ന് പറയാൻ പറ്റില്ല. ജലസിക്കൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ.
യാതൊരു വിധവും ബോധവും ഇല്ലാത്ത ഒരു ഭരണാധികാരി.
അതായത് ഒരു മനോവൈകൃതം എന്ന് ഞാൻ പറയും.
അതെ അതെ,
മനോവൈകൃതം എന്നേ നമുക്കതിനെ പറയാൻ പറ്റുള്ളൂ. പലരും എന്താണ്, ചിലർ ഈ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള എക്സിബിഷനിസം എന്നൊക്കെ കേട്ടിട്ടില്ലേ? എക്സിബിഷനിസം എന്ന് പറയുന്നുണ്ട്. നഗ്നത സ്വയം പ്രദർശിപ്പിക്കുക, അത് മറ്റുള്ളവരെ കാണിക്കുക, അതുപോലെ അടിവസ്ത്രം മോഷ്ടിച്ചുകൊണ്ട് പോവുക, ചെരുപ്പുകൾ മോഷ്ടിച്ചുകൊണ്ട് പോവുക, നല്ല സാമ്പത്തികം ഉണ്ടായിരുന്നാലും വെറുതെങ്കിലും എന്തെങ്കിലും ഒക്കെ മോഷ്ടിച്ചുകൊണ്ട്, ഇതൊക്കെ ഒരു മനോവൈകൃതമാണ്.
അതുപോലെ എന്തെങ്കിലും എടുത്തോണ്ട് പോവുക.
ഇതുപോലുള്ള മറ്റൊരു ഇതിന്റെ ഭാഗമാണ്. ഞാൻ ആരോ ആണ്, ഞാൻ എന്തോ ആണ്, എനിക്ക് സുഖിക്കണം, മാക്സിമം എനിക്ക് സുഖിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണ്.
അതെ, അത് മനോവൈകൃതം തന്നെയാണ്, തർക്കമൊന്നുമില്ല.
മനോവൈകൃതം തന്നെയാണത്.
കാരണം ഒരു കാലത്ത് എന്നെ ചവിട്ടിയ പറയാറുണ്ടല്ലോ, എന്നെ ചവിട്ടിയിട്ടുണ്ട്, ചവിട്ടേറ്റ ശരീരമാണത്, ഊരി പിടിച്ച വാലിനിടയിൽ കൂടെയാണ്.
അയാളെ എപ്പോ കിട്ടും ഏട്ടാ? ആ ചവിട്ടി ആളിനെ ഒന്ന് കാണാൻ പറ്റൂ.
അത് പോട്ടെ, എന്തായാലും അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ പറയുന്നത്, എന്നാൽ ഇന്ന് ഞാൻ അതല്ല, ഇന്ന് ആ ചവിട്ടിയവന്മാരല്ല, എന്റെ ബൂട്ടിട്ട ചവിട്ടിയവന്മാരല്ല എന്റെ പിറകെ എന്റെ വാലായിട്ട് നടക്കുന്നു. അപ്പം ആ ഉള്ളിൽ അനുഭവിക്കുന്ന ഒരു ആത്മസുഖം ഉണ്ടല്ലോ, അത് തന്നെ ആ ആത്മസുഖം, അതാണ് ഈ പറയുന്ന മനോവൈകല്യം എന്ന് പറയുന്നത്.
ഒരു ആനന്ദം, ആനന്ദം, അത് സാഡിസം, സാഡിസം, മനോവൈകൃതം എന്ന് പറയുന്നത്.
സാഡിസം മാത്രമല്ല, അത് മനോവൈകല്യമാണ്. ആ ഒരു സുഖം, ആ ഒരു അനുഭവം. ഒരു കാലത്ത് ഞാൻ ആഹാരം കഴിക്കാൻ കിട്ടാതെ വളരെ ബുദ്ധിമുട്ടി കയറുന്നു. ഇപ്പൊ എനിക്ക് അണ്ടിക്കഞ്ഞി, അതായത് പാലിൽ കലക്കിയ അണ്ടിക്കഞ്ഞി കുടിക്കാൻ കഴിയുന്നു. എന്തൊരു സന്തോഷമായിരുന്നു അറിയോ? ഒരു സ്പൂൺ കഞ്ഞി കുടിക്കുമ്പോൾ പണ്ട് കുടിക്കാതിരുന്നത് ആലോചിക്കും, എന്നിട്ട് അത് അതിന്റെ സന്തോഷം. അപ്പൊ ഇത് ഒരു മനോവൈകല്യം തന്നെയാണ്, തർക്കമൊന്നുമില്ല.
മനോവൈകല്യം. കാരണം നമ്മൾക്ക് ഒരു ഗതിയും അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ മനുഷ്യർക്ക് ഒരു പ്രതികൂല സാഹചര്യം ഉണ്ടായാൽ ആ മനുഷ്യൻ വഴിതെറ്റി പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ വരുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് പറയുന്നത്, പട്ടിണി കിടന്ന് ജീവിച്ചത് കൊണ്ടാണ് ഇങ്ങനെ. പട്ടിണി കിടന്ന പട്ടിണിയുടെ വിലയും ദാരിദ്ര്യത്തിന്റെ വിലയും പാവങ്ങളുടെ വിലയും ഒക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കണം.
മനസ്സിലാക്കാൻ കഴിയണം. ഇത് കഴിയുന്നില്ലല്ലോ.
പക്ഷെ നമുക്ക് ആ ഒരു അവസരത്തിൽ പറയേണ്ടതാണ് ദയാനന്ദൻ, റിപ്പർ ദയാനന്ദൻ, അയാൾ ജയാനന്ദൻ, അയാളുടെ വശമല്ല ഞാൻ ചിന്തിക്കുന്നത്.
ആ
അയാൾ ജയിലിൽ പോകുന്ന സമയത്ത് ഈ രണ്ട് പെൺകുട്ടികൾ പ്രായപൂർത്തിയായിട്ടുള്ള പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ആ കുട്ടികളുടെ അന്നത്തെ ജീവിത സാഹചര്യം അനുസരിച്ച് പോലീസ് കയറി വേട്ടയാടിയ സമയത്ത്, ജനങ്ങളെല്ലാം ഒറ്റപ്പെടുത്തിയിട്ടുന്ന സമയത്ത് അതിൽ നിന്നെല്ലാം ഇവർ ആ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് ആ മൂത്ത പെൺകുട്ടി അഡ്വക്കേറ്റായി, ഇളയ പെൺകുട്ടി MBBSന് പഠിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലാണ്. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ പട്ടിണി കിടന്നതിൽ വല്ല കാര്യമുണ്ടോ? പട്ടിണി കിടന്നു കഴിഞ്ഞ് നമ്മളൊരു ഉയർച്ചയിൽ എത്തുമ്പോൾ MA Yusuf Ali അദ്ദേഹം എത്രയോ മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ നമുക്കൊരു വിഷയം പറയാം. ഞാൻ ഈ കത്തിന്റെ കാര്യത്തിന് വീണ്ടും ഒന്നും കൂടെ വരാം.
ആ
ഈ കത്തിന്റെ കാര്യത്തിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, സെക്യൂരിറ്റി കൂട്ടുക എന്നുള്ള ഒരു ലക്ഷ്യം. രണ്ട്, മാവോയിസ്റ്റ് ആക്രമണ ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞ് കേന്ദ്രത്തിന്റെ ഫണ്ട് വാങ്ങാൻ ബോധ്യം. മൂന്ന് എന്ന് പറയുന്നത് പിണറായി വിജയനെതിരായിട്ടുള്ള വാക്കുകളെ പരിപൂർണമായി നിയന്ത്രിക്കുകയാണ്. ഈ ഭീഷണി കത്തും കൂടെ വെച്ചിട്ട് ഇപ്പം സുമേഷിനെ എന്നെയും പോലുള്ളവരെ പോലും വേണമെങ്കിൽ കേസെടുക്കാം. കാരണം ഇത് ഭീഷണിയാണ്. കാരണം ഭീഷണി കത്തുണ്ട്, മുഖ്യമന്ത്രിക്കെതിരെ വാക്കാൽ എതിർത്ത് പറയുന്നവർ പോലും മറ്റൊരു ഭീഷണിയായിട്ട് കണക്കാക്കിയിട്ട് അതിനുള്ള ചട്ടങ്ങളുണ്ട്, നിയമചട്ടങ്ങളുണ്ട് നമുക്കിവിടെ.
ആ ഇപ്പൊ പുള്ളിക്ക് എത്ര വയസ്സായിട്ടാ?
അതുകൊണ്ട് എനിക്കറിയില്ല, എന്തായാലും 10-78 വയസ്സ് വരില്ലേ ഉണ്ടാവുമെന്ന് തോന്നണം.
ഇപ്പൊ എത്ര വയസ്സായിട്ടാ? 78.
എന്തായാലും അത് നോക്കാൻ പറയാം, നമ്മൾ ഗൂഗിളിൽ പിടിച്ചാൽ മതി, കിട്ടും, കൃത്യമായിട്ട് കിട്ടും.
78.
അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇങ്ങനെ ഈ മാധ്യമങ്ങളെയും നിയന്ത്രിക്കുക, ഈ ഭീഷണിയുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ മൈക്ക് കൊണ്ടുവച്ച് കുത്തുന്നുണ്ടല്ലോ, അത് നിയന്ത്രിക്കുക. ഇങ്ങനെ സർവ്വ കാര്യങ്ങളും
അല്ല, മൈക്ക് കൊണ്ടുവച്ച് കുത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? ചോദ്യങ്ങൾ ഒഴിവാക്കുക.
അതെ തന്നെ, അതെ.
ചോദ്യങ്ങളെ പാടില്ല. അല്ലെങ്കിൽ തന്നെ റേഡിയോ പോലെയാണ് നമ്മൾ മാധ്യമം പറയുന്നതെല്ലാം ഇങ്ങോട്ട് കേട്ടോണ്ടിരിക്കണം. റേഡിയോയുടെ മുമ്പ് ചെന്നിട്ട് നമുക്ക് വല്ലതും പറയാൻ പറ്റും. അതുപോലെയാണ് ഇങ്ങോട്ട്
അതുപോലെ ഇനി ഇവരാരും മൈക്ക് കൊണ്ട് മുമ്പോട്ട് പോകരുത്. കാരണം സെക്യൂരിറ്റിയാണ്.
സെക്യൂരിറ്റി
മന്ത്രി മുഖ്യമന്ത്രിക്ക് ഭീഷണി കത്തുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. പോലീസ് വേഷം അല്ല, മാധ്യമക്കാരന്റെ വേഷത്തിൽ ബോംബുമായിട്ട് വന്നാൽ എന്ത് ചെയ്യും?
വേഷത്തിൽ
അതുകൊണ്ട് മാധ്യമക്കാരെ നിയന്ത്രിക്കുക. അങ്ങനെ സർവ്വതരത്തിലും ഇദ്ദേഹത്തിനെ നിയന്ത്രിച്ച് നിർത്തിയിട്ട് ഇദ്ദേഹം ഒരു വല്ലാത്ത ഒരു തലത്തിൽ ഉയർന്നു നിൽക്കുന്ന വ്യക്തിയാണെന്ന് കാണിക്കുക. അതാണ് ഈ പിന്നിൽ നിൽക്കുന്ന ഈ കത്തിന്റെ പിന്നിലെ പ്രധാന ലക്ഷ്യം. അതാണ് നമ്മൾ ഈ പറയുന്ന കത്ത് ദുരൂഹമാണ് എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഈ കത്ത് കൃത്യമായിട്ടും പോസ്റ്റിൽ വന്ന കത്താണ്. പോസ്റ്റിൽ വന്ന കത്താകുമ്പോൾ സ്വാഭാവികമായിട്ടും പോസ്റ്റിൽ വന്ന കത്ത് എവിടെ നിന്നാണ് പോസ്റ്റ് ചെയ്തിരിക്കണമെന്ന് കണ്ടുപിടിക്കാം.
എവിടെ നിന്നാണ് എന്താണ്?
ചില ദൂരെ നിന്ന് എവനെങ്കിലും വന്നിട്ട് വേറെ ഏതെങ്കിലും ദൂരെ ഒരു പോസ്റ്റ് ഓഫീസിലാണ് ഇട്ടെങ്കിൽ പോലും അങ്ങനെ ഒരു അപരിചിതനായ ഒരു വ്യക്തി ഒന്ന് പോസ്റ്റ് ഓഫീസിൽ കത്തിട്ട് കഴിഞ്ഞാൽ പിടിക്കുന്നു.
ഇത് എത്രയോ സംഭവങ്ങൾ കേരള പോലീസ് പിടിച്ചിരിക്കുന്നു.
അതൊക്കെ സുഖമായിട്ട് പിടിക്കാമല്ലോ. ഇവിടെ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്, അപ്പോൾ അത് പിടിക്കാമല്ലോ. അപ്പൊ അത് കണ്ടെത്തില്ല. സ്വാഭാവികമായിട്ടും ഞാൻ പറയും, കത്ത് എഴുതിയവനെ കണ്ടെത്താൻ സാധ്യതയില്ല. കാരണം കത്ത് ദുരൂഹമാണ്, കത്ത് ക്രിയേറ്റീവ് ആണല്ലോ.
കത്ത് കണ്ടതില്ല, പ്രതിയെ കണ്ടില്ല.
കത്ത് ക്രിയേറ്റീവ് ആണെങ്കിൽ കത്ത് എഴുതിയവനെ കണ്ടെത്താൻ സാധ്യതയില്ല. അഥവാ ഇനി പേരിന് വേണ്ടി ഒരുത്തനെ കണ്ടെത്തിയാൽ പോലും ഒരു കൂലിക്ക് ഒരാളിനെ വെച്ചിട്ട് കണ്ടെത്താനായിരിക്കും സാമൂഹികമാണ്. ഇത് വ്യക്തമായിട്ട് നമുക്ക് ബോധ്യമാവും. ഇതിന്റെ എല്ലാ സാഹചര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ വിലയിരുത്തി നോക്കുമ്പോൾ ഇത്രയും കാലത്ത് നമ്മളൊരു അനുഭവം വെച്ച് പറയുന്നു, ഇത് ഈ കത്ത് ക്രിയേറ്റീവ് ആണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
സംശയം തന്നെ, സംശയമില്ല. അതുപോലെ തന്നെയാണ് ഈ കാരവൻ വാങ്ങുന്നു എന്ന് പറയുന്ന പൈസ നിങ്ങളൊന്ന് ആലോചിക്കണം. പ്രളയം വന്നപ്പോ കോവിഡ് വന്നപ്പോ മാസ്കിൽ മറ്റേ മാസ്ക് താടിയിൽ കെട്ടി വെച്ചിട്ട് വന്നിരുന്ന് പറഞ്ഞത് TV-യിൽ പോലെ. അതുപോലെ പ്രളയം വന്നപ്പോൾ തരണം, നമുക്ക് ഒന്നിച്ച് നിൽക്കണം, നമുക്ക് ഒന്നിച്ച് കൈപിടിച്ച് ഉയർത്തണം. ഇന്ന് കണക്കില്ല എത്ര രൂപയാണ് കിട്ടിയത്, പ്രളയ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എത്ര രൂപയാണ് കിട്ടിയതെന്ന് അക്കമിട്ട് എഴുതി ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല, വ്യക്തമല്ല, ഉത്തരം ലഭ്യമല്ല, ഉത്തരം ലഭ്യമല്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരം കിട്ടുന്ന മറുപടി.
മറുപടിയില്ല. എന്തൊരു കഷ്ടമാണ് പൊതു ഫണ്ട്, ആൾക്കാർ കൊടുത്ത പൈസയും പൊതു ഫണ്ട് ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്ന ഒരു ഭരണകൂടം.
അതായത് പാത്തുമ്മമാര് അല്ല, ഒരു കാര്യം കൊല്ലത്തെ
സത്യത്തിൽ അങ്ങനെ ഒരു ഭരണകൂടം.
പാത്തുമ്മ എന്ന് പറയുന്ന സ്ത്രീ അവരുടെ ആട് ആകെ ഉപജീവന മാർഗമായ ആടിനെ വിറ്റിട്ടാണ് 5500 രൂപ കൊടുത്തത്.
ആടിന്
അവരുടെ ഭർത്താവ് ഹൃദ്രോഗിയാണ്. അവരുടെ ആടുകളെ അവരുടെ ആത്മാർത്ഥ.
അവരുടെ ആത്മാർത്ഥതയാണത്.
അവര് ഒരു പയ്യൻ കുടുക്ക തല്ലി പൊട്ടിച്ച് സൈക്കിൾ വന്നു.
തല്ലി പൊട്ടിച്ചു കൊടുത്തു.
ആ കുട്ടിയുടെ മനസ്സൊന്ന് ആലോചിക്കും, എത്ര വലിയ മനസ്സുള്ള അവര്.
അവ എത്ര കാലം കൊണ്ട് അവ സൈക്കിൾ സ്വപ്നം കണ്ട്.
പിണറായി വിജയനൊക്കെ ആ ചെറുക്കൻ്റെ കാല് പിടിക്കണം കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ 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 അതെ
അതുപോലെ ഒരു ബീഡി തൊഴിലാളി, പിന്നെ എൻ്റെ ഓർമ്മ ജനാർദ്ദനൻ
അതെ പക്ഷെ അദ്ദേഹം പിന്നെ
പശ്ചാത്തപിച്ചു.
പശ്ചാത്തപിച്ചു.
ഞാൻ വീട് നിർത്ത് ഒരു കാര്യം ആലോചിക്കണം, കാലിന് ഒരു നിലത്തിരുന്നിട്ട് കാല് ഒരു കാലെടുത്ത് മുകളിൽ വെച്ച് നമ്മൾ കുറച്ചു നേരം ഇരുന്ന് നോക്കണം. അതിന്റെ മുകളിൽ ചെറിയ മുറം വെച്ച് അവർ എത്ര കൊല്ലം ഒരു ബീഡി തൊഴിലാളി അധ്വാനിച്ചാലാണ് 2 ലക്ഷം രൂപ കിട്ടുക. ഇനി ആ 2 ലക്ഷം രൂപ കിട്ടി അത് എടുത്ത് വെറുതെ ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ ആ അദ്ദേഹത്തിന്റെ മനസ്സിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ മനുഷ്യർക്ക് മനസ്സിനും പോലും ഒരു വിലയും കൽപ്പിക്കാതെയാണ് ഈ ഒരു ധൂർത്തൻ ഇത്തരം പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ആ പണമെടുത്ത് കൊടുത്തതിനെ ന്യായീകരിക്കുകയാണല്ലോ നമ്മുടെ ലോകായുക്തയും. നമ്മൾ ആ വിഷയം പോണ്ട ഇപ്പം.
ആ
ആ ലോകായുക്ത പോലും നമ്മളിപ്പം നമുക്ക് വെറുപ്പോടെ തോന്നില്ല ഇങ്ങനെ ഒരു ജസ്റ്റിസ് ഉണ്ടല്ലോ എന്നത്. കഷ്ടം. ആ പണത്തിനെ എടുത്ത് ഇതുപോലെ ധൂർത്തടിച്ചിട്ട് തോന്നുന്നവർക്കെടുത്ത് കൊടുത്തിട്ട് ഈ പറയുന്ന ഇവരെല്ലാം ആട് വിറ്റും സൈക്കിളിൽ വെച്ചിരുന്ന പൈസയും അതുപോലെ ബീഡി വിറ്റ പൈസയൊക്കെ കൊടുത്ത് ആ പൈസ എടുത്ത് വെച്ചിട്ട് തോന്നും പോലെ ഇഷ്ടമുള്ളവരൊക്കെ വലിച്ചു വാരി കൊടുത്തിട്ട് അതിനെ ലോകായുക്തയിൽ കൊണ്ടുവന്നപ്പോൾ ലോകായുക്ത പറയുന്നത് അതിനൊന്നും കുഴപ്പമില്ല, അത് ശരിയാണ് എന്ന് പറഞ്ഞ ഒരു നിയമവ്യവസ്ഥ, ഒരു ജസ്റ്റിസ്, സത്യം പറഞ്ഞ ഒരു ജഡ്ജി, സത്യം പറഞ്ഞ ഒരു ന്യായാധിപൻ.
ഒരു ഒരു അല്ല, നിയമവ്യവസ്ഥയല്ല, ഒരു ജഡ്ജി ന്യായാധിപൻ, അയാളെ എങ്ങനെ ന്യായാധിപൻ എന്ന് പറയാൻ പറ്റും?
പോട്ടെ, ആ വിഷയം നമുക്ക് മറ്റൊരു വിഷയമായതുകൊണ്ട് നമുക്കത് പറയേണ്ട. പക്ഷേ ഈ സന്ദർഭം വെച്ചാൽ ഞാൻ പറഞ്ഞു പോയെന്നേ ഉള്ളൂ, കാരണം പറയാതിരിക്കുന്ന നിവൃത്തിയിരുന്നുകൊണ്ട് പറഞ്ഞു പോയെന്നുള്ളതേ ഉള്ളൂ. എന്തായാലും നമ്മുടെ കത്താണ് നമ്മുടെ വിഷയം. കത്ത് തീർച്ചയായിട്ടും പിന്നെ അന്വേഷിക്കേണ്ടതാണ്. അതിൽ ദുരൂഹതയുണ്ട് എന്നത് ഞങ്ങളെ പോലുള്ളവർക്ക് കൃത്യമായിട്ടും സംശയമുണ്ട്. എന്താല്ലേ
അല്ല, തീർച്ചയായിട്ടും അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മുൻകാലങ്ങളിൽ പോലെ ഇവിടെ സെക്രട്ടേറിയറ്റിൽ ഫാന് കത്തി വീഴുന്ന കുറെ ഫയലുകൾ നശിച്ചു.
അതെ, സങ്കടമുണ്ട്.
അങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ ഈ പിണറായി വിജയന്റെ കാലത്തുണ്ടായി. പ്രതികളെ പിടികിട്ടിയിട്ടില്ല.
അതുകൊണ്ടാണ് കത്തിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്.
കത്തിനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കാരാവൻ ഇറക്കും. കാരണം പിണറായി വിജയൻ പരമാവധി സൂചിക്കുന്നത് ഒരു കാര്യം ആലോചിക്കുക,
കരവൻ ഇറക്കാനുള്ള ഒരു ജാമ്യമാണ് ഈ കത്ത്.
ഈ കത്ത് ഒരു കാര്യം ആലോചിക്കുക, ഇന്ത്യ എന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഇങ്ങേ അറ്റത്ത് കഴുകിയിട്ട കൗപീനം പോലെ അയൽ കഴുകിയിട്ട കൗപീനത്തിന്റെ രൂപത്തിൽ കിടക്കുന്ന കേരളം. ഈ കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിക്ക് ഈ ഒരു സുരക്ഷയാണെങ്കിൽ പ്രധാനമന്ത്രിക്കും അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിനും ഏത് രീതിയിലുള്ള സുരക്ഷയാണ് വേണ്ടത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എത്രത്തോളം മനുഷ്യത്വമുണ്ട് ഈ മനുഷ്യന്? കേരളത്തിലെ ഈ ഇത്രയും ജനങ്ങൾ എന്ത് ഒരു 3% ജനങ്ങൾക്ക് വേണ്ടി 97% ജനങ്ങൾ ജോലി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കുക.
അതിനെ ഉളുപ്പില്ലാതെ തിന്നുക.
അല്ല, അതൊക്കെ തന്നെ ഈ സെക്യൂരിറ്റി ഒക്കെ ആയിക്കല്ല, സാമ്പത്തികമായിട്ട് വളരെ മെച്ചുറായ ഒരു സ്റ്റേറ്റ് ആണെങ്കിൽ, ഖജനാവാണ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് സെക്യൂരിറ്റി ഒക്കെ ചെയ്തോട്ടെ. അതും ഇല്ലല്ലോ ഇപ്പൊ, അതും ഇല്ലല്ലോ നമുക്ക്.
അല്ലെന്നല്ല, ഈ കേരള ഈ രാജ്യത്തെ മറ്റ് മുഖ്യമന്ത്രിമാരെ എടുത്ത് നോക്ക്, ഇത്രയും ധൂർത്തനായ മുഖ്യമന്ത്രിമാർ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ആ സ്റ്റാലിന്റെ കൂടെ നടന്ന്, ആ സ്റ്റാലിനൊക്കെ എന്തൊരു നല്ല മനുഷ്യനാണല്ലേ.
സ്റ്റാലിനില്ലാതായിക്കോളും, ഇദ്ദേഹത്തിനെ കണ്ടാണ് പഠിക്കുന്നത്, അവൾ സ്റ്റാലിനില്ലാതായിക്കോളും.
ആ സ്റ്റാലിനൊക്കെ രാവിലെ
കാരണം ആ കമലഹാസൻ ഇദ്ദേഹത്തിനെ കണ്ട് പഠിച്ച അതോടെ അയാൾ തകർന്നു.
തകർന്നു, വീണ് കൈ ഒടിഞ്ഞു കേട്ടോ. അതായത് ഈ സ്റ്റാലിനൊക്കെ നടക്കാൻ പോകുമ്പോ വഴിയിൽ കാണുന്ന സ്ത്രീകൾ സംസാരിക്കുന്നു, വീട്ടിൽ കയറുന്നു, ഭക്ഷണം കഴിക്കുന്നു. ഇയാൾ ഈ പാവങ്ങളെ ആരെങ്കിലും അടുപ്പിച്ചിട്ടുണ്ടോ ഇന്നതുവരെ? സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് പറഞ്ഞ് ഇദ്ദേഹത്തിനെ കുറിച്ച് ഇയാളെ കുറിച്ച് പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ അങ്ങ് വാതോരാതെ പറഞ്ഞു പോകും. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാവങ്ങളുടെ ഇത്തരം ഈ മീൻ വിറ്റും ഈ അമ്മൂമ്മമാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കഷ്ടം തോന്നും. നമ്മളെല്ലാം അവരെ സഹായിക്കാനുള്ള ഗതി നമുക്കില്ല, അതുകൊണ്ടായിരുന്നെങ്കിൽ നമ്മൾ സഹായിച്ചത്. അപ്പോൾ ഇത്ര അല്ലെങ്കിൽ തന്നെ സഹായിച്ച് എത്ര പേരെ സഹായിക്കാൻ പറ്റും? മരുന്നില്ല, അവർക്ക് മരുന്നില്ല. ശ്വാസം മുട്ടലിനും പല അസുഖങ്ങൾക്കുള്ള മരുന്ന് നിസ്സാര പൈസ കാണൂ, 100 രൂപ 150 രൂപ ഒക്കെയാണ്. അതുപോലും കൊടുത്ത് വാങ്ങാനില്ലാത്ത പിന്നെ സംസ്ഥാനത്ത് ആ സംസ്ഥാനത്തിന്റെ ഭരണാധിപൻ ഈ ഇത്തരം ഈ പറഞ്ഞ പിന്നെ നിലവാരത്തിലുള്ള ആൾക്കാരുടെ നികുതി പണം കൂടി എടുത്ത് ധൂർത്തടിക്കുന്നു. അത് കാരവാൻ. ഇനി എന്താ സ്വർണ്ണരഥം? പിണറായി വിജയൻ സ്വർണ്ണരഥമാണെന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, ഇനി അയാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിന് സ്വർണ്ണരഥം പണിയും.
ഉണ്ടാവും ഉണ്ടാവും.
പണ്ടത്തെ രാജാവിനെ പോലെ കിരീടമൊക്കെ വെച്ച് ഉടുപ്പൊക്കെ ഊരിക്കളഞ്ഞ് മറ്റേ പടച്ചട്ടയും ഒക്കെ അണിഞ്ഞ് അപ്പോൾ വളം മറ്റേ പരിചയമൊക്കെ ആയിട്ട് ഏതാ ഇനി അടുത്ത നടപടി അതായിരിക്കും.
അല്ല, ബുള്ളറ്റ് പ്രൂഫ് കാറ് വന്നുകൂടായില്ല. ബുള്ളറ്റ് പ്രൂഫ് കാറ് വരും, ബുള്ളറ്റ് പ്രൂഫ് കാർ വരും, കാറ് വരും,
അടുത്ത് ഇതിൽ നടന്ന് മതിയാകുമ്പോൾ അടുത്ത് ബുള്ളറ്റ് പ്രൂഫ് കാറായി.
കാറായിരിക്കും. അല്ല, അതായിരിക്കും ഈ കത്തിന്റെ പിന്നിലെ ഉദ്ദേശം, അത് തന്നെയായിരിക്കും, അങ്ങനെ കൊണ്ടായിരിക്കും.
കാരണം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തായാലും.
ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. കർമ്മഫലം അനുഭവിക്കും, പിന്നീട് വരുന്ന ഒരു തലമുറ എങ്കിലും അനുഭവിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എന്തായിരുന്നാലും ഏതൊരു ദുരന്തത്തിനും ഒരു അവസാനം ഉണ്ടല്ലോ, ഈ ദുരന്തത്തിനും ഒരു അവസാനം ഉണ്ടാവും. എന്തായാലും നമുക്ക് കാണാം വീണ്ടും അടുത്തൊരു വിഷയമായിട്ട്.